ഹരി ഓം. ഏവർക്കും വൃന്ദാവനത്തിന്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്നേഹപൂർവ്വം സ്വാഗതം. ഞാൻ DEVANANDU. ഇന്ന് നമ്മൾ ചർച്ച ചെയ്യുന്നത് 2024 ജൂൺ മാസ ഫലമാണ് കേട്ടോ. അപ്പൊ ഓരോ രാശിയുടെ ഫലം എന്താണ് നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് നോക്കിക്കൊണ്ടിരുന്നത്. നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് നോക്കാം. അതിനു മുമ്പ് ഒരു കാര്യം പറഞ്ഞോട്ടെ, നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരും സബ്സ്ക്രൈബ് സപ്പോർട്ട് ചെയ്യാം. ഇനി ഇതൊരു പൊതുഫലം മാത്രമാണ് മനസ്സിലാക്കുക. നമ്മുടെ വ്യക്തിപരമായിട്ട് പ്രശ്നമാണെങ്കിൽ നമ്മുടെ ജാതക പരിശോധന നിർബന്ധമാണ്. അപ്പൊ നമുക്ക് അധികം താമസിക്കാതെ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. മീനരാശി അഥവാ മീനക്കൂറം, ഉരുട്ടാതി കാല് ഉത്രട്ടാതി രേവതി അടങ്ങുന്ന രണ്ടേകാൽ നക്ഷത്രമാണ് മീനരാശി അഥവാ മീനക്കൂറിൽ അടങ്ങിയിരിക്കുന്നത്. ഇവർക്ക് എല്ലാ ഗ്രഹങ്ങളും തന്നെ എന്താണ് മൂന്നിലാണ് നിൽക്കുക അല്ലെ. ബുധൻ, ശുക്രൻ, ആദിത്യൻ ഇവ മൂന്നും എന്താണ് വ്യാഴം, ഇവരെന്താണ് മൂന്നിലാണ് നിൽക്കുക. 12, 14, 15 എന്ന ഡേറ്റിലൂടെ എന്ത് ചെയ്യും? അത് നാലിലേക്ക് രാശി മാറുക ചെയ്യും. 12-ൽ ശനിയും 1-ല് രാഹുവും 7-ൽ കേതുവാണ് നിൽക്കുക. 2-ൽ കുജനാണ്, ഭാഗ്യാധിപനായ കുജനാണ് 2-ൽ നിൽക്കുക. അതുപോലെ വ്യാഴം എന്ന് പറയുന്ന 1 10-ന്റെ അധിപനാണ് വ്യാഴം 10 3-ൽ നിൽക്കുക. പൊതുവെ നോക്കുകയാണെങ്കിൽ അവിടെ കുജൻ ഒരു ഡൊമിനന്റ് പവർ ഉണ്ട്. സോ അതിൻ്റെ ആയ സപ്പോർട്ട് കുജൻ ചെയ്യും. നല്ല രീതിയിൽ നമുക്ക് ചില പ്രശ്നങ്ങൾ വരുമ്പോൾ നമ്മളെ അതിൽ നിന്ന് രക്ഷിക്കാൻ കുജന് സഹായിക്കും, കുജൻ സഹായിക്കും. ഈ ഒരു മാസം എന്ന് പറയുന്ന ഗുണമാണോ ദോഷമാണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഓക്കെ എന്ന് പറയുന്നൊരു മാസമാണ്. ഓക്കെ, ഗുണമാണോ ദോഷമാണോ എന്ന് ചോദിച്ചാൽ ഓക്കെ എന്ന് പറയുന്ന രീതിയിൽ നമുക്ക് മുമ്പോട്ട് പോകാവുന്ന ഒരു സാഹചര്യമാണ് മീനരാശിയെ സംബന്ധിച്ച് നോക്കുകയാണെങ്കിൽ. തൊഴിൽ സംബന്ധമാക്കി നോക്കുകയാണെങ്കിൽ ഇപ്പൊ പൊക്കോണ്ടിരിക്കുന്ന എങ്ങനെയാണോ അങ്ങനെ തന്നെ അങ്ങ് മെയിൻറ്റെയിൻ ചെയ്ത് പോവുക, അതായിരിക്കും ഉത്തമം എന്ന് പറയുന്നത്. ഇപ്പോൾ ഓടി നിങ്ങളൊരു ചേഞ്ച് ഒന്നും പ്രതീക്ഷിക്കേണ്ട, അതൊന്നും അത്ര അനുകൂലമായൊന്നും വരില്ല. ഒരു ആവറേജ് പൊസിഷൻ നമ്മുടെ ഒരു ജോബ് റിലേറ്റഡ് ആയിട്ട് തൊഴിൽ റിലേറ്റഡ് നോക്കുകയാണെങ്കിൽ പറയാൻ പറ്റുള്ളൂ. ബിസിനസ് കാര്യങ്ങൾക്കും ഓക്കെ, ഒരു വലിയ പ്രോഫിറ്റ് ഒന്നും പ്രതീക്ഷിച്ച് നിങ്ങൾ മുമ്പോട്ട് പോയെന്ന് വരില്ല. കിട്ടിയ ബെനിഫിറ്റ് അങ്ങനെ വിചാരിക്കാം. വലിയ പ്രോഫിറ്റ് ബെനിഫിറ്റ് കിട്ടാൻ വിചാരിക്കണ്ട, പക്ഷെ കിട്ടിയ എന്താണ് അത് ബെനിഫിറ്റ് ആണ്, എക്സ്ട്രാ ബെനിഫിറ്റ് ആണ്. അങ്ങനെ ചിന്തിച്ച് മുമ്പോട്ട് പോവാ. അപ്പൊ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, ഓവർ എക്സ്പെക്ടേഷൻ ഉണ്ടാവില്ല, കുറച്ച് ലൈഫ് കുറച്ചുകൂടി എന്താണ് ഈസി ആയിട്ട് കാണാൻ സാധിക്കും. ആ സ്ഥാനത്ത് നിങ്ങൾ ചിന്തിക്കുകയാണ് ഓക്കെ ബിസിനസ്സിന് പ്രോഫിറ്റ് ഇത്ര പ്രോഫിറ്റ് കിട്ടും എന്ന് നിങ്ങളെ ടാർഗറ്റ് വെച്ചോ കുഴപ്പമില്ല, ബട്ട് അത് കിട്ടുമെന്ന് ഭയങ്കരമായിട്ട് ആഗ്രഹിച്ച് ഓവർ എക്സ്പെക്ടേഷൻ ചെയ്യണ്ട. കാരണം ഈ മന്ത് എന്ന് പറയുന്നത് ജസ്റ്റ് ഓക്കെ ആണ്. ഓക്കെ, ചില പ്രശ്നങ്ങളും ഇതൊക്കെ ഉണ്ടാവും, എന്നിരുന്നാലും നല്ലതും കൂടിയാണ്. പക്ഷെ ഗുണദോഷ സമ്മിശ്രം എങ്ങനെ പറയാമെങ്കിൽ ഗുണദോഷ സമ്മിശ്ര ഫലമായിട്ട് നമുക്ക് പറയാം മീന രാശികളെ മീനക്കൂറിന് ഈ ഒരു മാസം എന്ന് പറയുന്നത്. ഇപ്പം ഏറശനി നടക്കുന്ന സമയമാണ്. ശനി എന്ന് പറയുന്നവർക്ക് 12-ലാണ് അല്ലെ, വളർച്ചയുടെ ശനിയാണ് അല്ലെ, ഏറശനിയാണ്, വളർച്ച ശനിയാണ്. അപ്പം പൊതുവെ ശനി എന്ത് ചെയ്യും, നമുക്ക് നല്ല രീതിയിൽ ലൈഫ് അല്ലെങ്കിൽ ജീവിത ലൈഫ് വളർച്ച സെറ്റാകും. ബട്ട് നമുക്ക് കുടുംബമായിട്ട് ഫാമിലിയായിട്ട് നമ്മൾ സ്പെൻഡ് ചെയ്തിടുന്ന സമയം നമുക്ക് കുറയാൻ ചാൻസ് ഉണ്ട്. നമുക്ക് വർക്കിലേക്ക് ടൈം കൂടുതൽ വരേണ്ട വരിക, ആ ഒരു അവസ്ഥയിലേക്ക് വരാൻ ചാൻസ് കൂടുതലാണ് ഈ ഏഴശനി സമയം എന്ന് പറയുന്നത്.
12-ലാണ് ശനി എന്ന് പറയുന്നത്. സോ ഇവർക്ക് എന്താണ്, കുടുംബമായിട്ട് സ്പെൻഡ് ചെയ്യുന്ന ടൈം വളരെയധികം കുറയും. ചിലപ്പോൾ വീട്ടിലേക്ക് പോവാത്തൊരവസ്ഥയും, ഓഫീസിലാണെങ്കിൽ ഓഫീസിൽ, അല്ലെങ്കിൽ ബിസിനസ് സ്ഥാപനത്തിലാണെങ്കിൽ ബിസിനസ്, അവിടെ തന്നെ നിന്ന് വർക്ക് കൂടുതൽ ചെയ്യുക. പൊതുവേ ശനി എന്ന് പറയുന്നത് നിങ്ങൾക്ക് എന്ത് ചെയ്യാം, നല്ലൊരു വളർച്ച നൽകും. ബട്ട് ആ ഫാമിലി ലൈഫ് പയ്യെ ഒന്ന് ഡൗൺ ആക്കാൻ സാധ്യതയുണ്ട്. സോ ആ കാര്യങ്ങൾ ശ്രദ്ധിക്കുക. യാത്രകളൊക്കെ ചെയ്യാനുള്ള യോഗം സമയമൊക്കെ കിട്ടും. അതേപോലെ തന്നെ നമുക്ക് നോക്കുകയാണെങ്കിൽ നല്ല രീതിയിലുള്ള എക്സ്പെൻസ് നമുക്ക് കൂടും. കാരണം ഞാൻ പറഞ്ഞു, നമുക്ക് എക്സ്പെൻസ് എന്ന് പറയുമ്പോൾ എക്സ്പെൻസ് കുടുംബ ചെലവ് വർദ്ധിക്കാൻ ചാൻസ് ഉണ്ട്. അതേപോലെ തന്നെ നമുക്ക് ചെലവ് വർദ്ധിക്കുന്ന, നല്ല ചെലവ് വർദ്ധിക്കാൻ, നമുക്കൊരു നല്ല ബെനിഫിറ്റ് കിട്ടുന്ന രീതിയിൽ ഒന്നെങ്കിൽ ഒരു വാഹനം വാങ്ങാനാവാം, ഒരു വീട് വെക്കുന്നതാവാം, ഒരു സ്ഥലം വാങ്ങുന്നതാവാം, കുറച്ച് സ്വർണം മേടിക്കുന്നതാവാം, അങ്ങനെയൊക്കെ ആവാം. അതിനൊക്കെ അനുകൂലമായ സമയമാണ്. അതുപോലെ തന്നെ നമുക്ക് എന്ത് ചെയ്യും, എല്ലാ പ്രശ്നങ്ങൾക്കും ഒരു പരിഹാരം എന്ന് പറയാം, അല്ലെങ്കിൽ എല്ലാ പ്രശ്നങ്ങൾക്കും ഒരു ചെറിയ ചെറിയ സൊല്യൂഷൻസ് എന്ത് ചെയ്യും, കുജൻ ചെയ്തുകൊണ്ടിരിക്കും. ആ പ്രശ്നങ്ങളൊക്കെ ഒന്ന് കുറയ്ക്കും, ആ കാഠിന്യമൊക്കെ ഒന്ന് കുറയ്ക്കാൻ കുജൻ സഹായിക്കും ഓട്ടോമാറ്റിക്കലി. അതേപോലെ തന്നെ നമ്മൾ നോക്കുകയാണെങ്കിൽ വിവാഹ കാര്യങ്ങളൊക്കെ നോക്കുകയാണെങ്കിൽ ശ്രദ്ധിച്ച് നടത്തണം, വളരെയധികം ജാഗ്രതയോടെ നല്ല രീതിയിൽ അന്വേഷിച്ച് മാത്രം എന്ത് ചെയ്യുക, വിവാഹ കാര്യങ്ങളിലൊക്കെ ഇറങ്ങിത്തിരിക്കുക. പല തടസ്സങ്ങളും വന്നേക്കും, ബട്ട് എന്ത് ചെയ്യുക, ആ തടസ്സങ്ങളൊക്കെ മറികടക്കണം എന്ന് മനസ്സിലാക്കിക്കൊണ്ട് തന്നെ എന്ത് ചെയ്യും, മുമ്പോട്ട് പോവുക. നല്ല രീതിയിൽ ആലോചിച്ച് മാത്രം ഓരോ വിവാഹം നടത്തുക കേട്ടോ. ഇനിയിപ്പോ പ്രണയത്തിലാക്കി ആയിട്ടുള്ളവര്, പ്രണയം എന്നൊക്കെ ആയിട്ടുള്ളവരാണെങ്കിൽ നിങ്ങളിപ്പോ അത് മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോവുക. ആ ഒരു പ്രണയ ബന്ധത്തെ അതേ രീതിയിൽ കണ്ടിന്യൂ ചെയ്ത് കൊണ്ടുപോകാൻ ശ്രമിക്കുക. എന്ന് വെച്ച് കഴിഞ്ഞാൽ അതൊരു ഇപ്പൊ പോയി വീട്ടിൽ പറഞ്ഞാൽ ഇപ്പൊ നടന്നു വരില്ല. അതേപോലെ തന്നെ ആ ഒരു പ്രണയബന്ധത്തിലെ അഭിപ്രായ വ്യത്യാസങ്ങൾ വരാം, അടിയുണ്ടാവാം, ബഹളം വെക്കാം, ബ്രേക്കപ്പ് ആവാം. അപ്പൊ ആ സാധ്യതയൊക്കെ കുറയ്ക്കാൻ വേണ്ടി നിങ്ങൾ എന്ത് ചെയ്യുക, അതൊരു മെയിൻറ്റെയിൻ ചെയ്ത് സ്മൂത്ത് ആയിട്ട് അതങ്ങ് കൊണ്ടുപോവുക. ഓക്കെ, അപ്പൊ നിങ്ങൾക്ക് ആ ഒരു വിഷയത്തിലുള്ള തലവേദന അങ്ങ് കുറയും, അല്ലെങ്കിൽ ടെൻഷൻ വർദ്ധിക്കാൻ ചാൻസ് ഉണ്ട്. സോ അതേപോലെ തന്നെ നമ്മൾ എന്ത് ചെയ്യാം, നമുക്ക് സാമ്പത്തികമായിട്ട് ഒത്തിരി സേവ് ചെയ്യാൻ പറ്റിയെന്നും വന്നു വരില്ല. കാരണം ഇപ്പൊ ഒരു 100 വന്നാൽ 100 തന്നെ ചിലവ്, അല്ലെങ്കിൽ 110 ചിലവ് വരാനുള്ള ചാൻസ് ഉണ്ട്. സോ അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ആ ചെലവുണ്ടാവും, പക്ഷെ ആ ചെലവ് നല്ല രീതിയിലോട്ട് കൺവേർട്ട് ചെയ്യാൻ ശ്രദ്ധിക്കുക. നമുക്ക് തീരുമാനിക്കുക, ചെലവുണ്ടാകുമ്പോൾ അതെങ്ങനെ ചെലവാക്കണം എന്നുള്ള കാര്യം തീരുമാനിക്കുക. സോ ആ ചെലവ് എന്ത് ചെയ്യാം, നല്ല രീതിയിലേക്കുള്ള ചാൻസ് കൊണ്ടുപോവാ. അതേപോലെ തന്നെ ആരോഗ്യം നോക്കുകയാണെങ്കിൽ ആരോഗ്യമൊക്കെ ഇങ്ങനെ പയ്യെ മെച്ചമായി മെച്ചമായി വരും. കാരണം നമ്മളെ കുജൻ നമുക്ക് നല്ലൊരു ഇമ്മ്യൂണിറ്റി പവറിനെ പ്രദാനം ചെയ്യും. അപ്പൊ ആ ഒരു ഇമ്മ്യൂണിറ്റി പവറാണ് നമുക്ക് ചെറിയ ചെറിയ ആരോഗ്യ പ്രശ്നങ്ങളൊക്കെ നിന്ന് നമ്മൾ എന്ത് ചെയ്യും, റിക്കവറായി റിക്കവറായി വരും. പക്ഷെ നമ്മൾ എന്ത് ചെയ്യുക, യാത്രകൾ ചെയ്യുമ്പോൾ ശ്രദ്ധിക്കുക, ഓരോ കാര്യങ്ങൾ ചെയ്യുമ്പോൾ വളരെയധികം ശ്രദ്ധിക്കുക. കാരണം അപകട സാധ്യത നമുക്ക് പറയാവുന്ന ഒരു മാസമാണ് ജൂൺ മാസം എന്ന് പറയുന്നത് മീനരാശിയെ സംബന്ധിച്ചോളം. സോ ആ കാര്യം വളരെ ടേക്ക് കെയർ ചെയ്യണം. വിദ്യാർത്ഥിയെ സംബന്ധിച്ചോളം നല്ല കോൺഫിഡൻസ് ലെവലൊക്കെ വർദ്ധിക്കും. അതുപോലെ തന്നെ ഒരു കാര്യത്തിൽ നമുക്ക് ഡൗട്ട് ഉണ്ടെങ്കിൽ മറ്റുള്ളവരുടെ അഭിപ്രായം ചോദിക്കുക, അവരെല്ലാം പറയുന്ന കേൾക്കുക, എന്നിട്ട് ഡിസിഷൻ അത് നിങ്ങൾക്ക് എടുക്കാവുന്നതാണ്. അതിനുള്ള മൈൻഡൊക്കെ നിങ്ങൾക്കുണ്ട്. സോ ഡിസിഷൻ മേക്കിംഗ് നിങ്ങൾക്ക് എടുക്കാം. പക്ഷെ എല്ലാവരും പറയുന്ന കാര്യം എന്ത് ചെയ്യാം, കേൾക്കാൻ ശ്രമിക്കുക. ആരുടെയും വാക്ക് തള്ളിക്കളയണ്ട, എല്ലാവരും വാക്ക് പറയുന്ന കേൾക്കുക, എന്നിട്ട് നിങ്ങൾക്ക് അനുയോജ്യമായിട്ടുള്ളത് നിങ്ങൾ തിരഞ്ഞെടുക്കുക. അതായിരിക്കും ഏറ്റവും ഉത്തമം എന്ന് പറയുന്നത് മീനരാശിയെ സംബന്ധിച്ചുള്ള വിദ്യാർത്ഥികൾ കേട്ടോ. പൊതുവെ ഇത്രയൊക്കെയാണ് പൊതുവെ എന്താണ് ഈ ഒരു മീനരാശിയെ സംബന്ധിച്ചോളം നമുക്ക് പറയുകയാണെങ്കിൽ ഉള്ളത്. വിവാഹയോഗം ഞാൻ പറയുമ്പോൾ പറഞ്ഞു, ശ്രദ്ധിച്ച് നടത്തണം, അന്വേഷിച്ച് നടത്തണം, അല്ലെങ്കിൽ നമുക്കതിന് ചതി പറ്റാനും അങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ സാധ്യതയുണ്ട്. സോ അത് വളരെ ടേക്ക് കെയർ ആയിട്ട് ശ്രദ്ധിക്കുക. കാരണം വിവാഹം എന്ന് പറയുന്ന ഒരു വ്യക്തിയുടെ ജീവിതത്തിൽ വിവാഹം എന്ന് പറയുന്ന അവരുടെ ജീവിതത്തിന്റെ ഒരു അടുത്ത പടിയാണ് അല്ലേ. ജീവിതം വേറെ വരുത്തിയിലേക്ക് തിരിയുന്ന ഒരു അവസ്ഥയാണ് വിവാഹം എന്ന് പറയുന്നത്. അന്ന് വരെ ഉണ്ടായിരുന്ന ആ ലൈഫായിരിക്കില്ല പിന്നീട് അങ്ങോട്ട് വരിക. സോ നമ്മൾ അത്രയും ടേക്ക് കെയർ ചെയ്ത് അത്രയും ജാഗ്രതയോടെ ഒരു വിവാഹം നടത്താൻ. സോ മീനരാശിക്കാരെ സംബന്ധിച്ചിടത്തോളം ഒന്ന് എക്സ്ട്രാ ടേക്ക് കെയർ എടുത്ത് ഈ മാസം നടത്തുവാണെങ്കിലും ആലോചനയായാലും എല്ലാം ശ്രദ്ധിച്ച് തന്നെ നടത്തുക കേട്ടോ. പിന്നെ മീനരാശിയെ സംബന്ധിച്ചാൽ ഇവർ ഈശ്വര പ്രാർത്ഥനകളൊക്കെ നടത്തുന്നത് ഉത്തമമായിരിക്കും. അമ്പലത്തെ ദർശനമൊക്കെ നടത്തുന്നത് ഉത്തമമായിട്ടുള്ള കാര്യമാണ്. ഇത്രയാണ് പൊതുവായിട്ട് മീനരാശിയുടെ ഫലം എന്ന് പറയുന്നത്. നിങ്ങളുടെ പേര് നക്ഷത്രം താഴെ കമന്റ് ചെയ്യുക. നമ്മുടെ ക്ഷേത്രത്തിൽ നടക്കുന്ന പൂജനും വഴിപാടും നിങ്ങളുടെ പേര് നക്ഷത്രം ഉൾപ്പെടുത്തുന്നതായിരിക്കും. അതേപോലെ തന്നെ ഇതെന്ന് പറയുന്നൊരു കോമൺ പ്രെഡിക്ഷൻ ആണ്. വീണ്ടും ഞാൻ പറയുന്നു, പൊതുഫലം മാത്രമാണ്. നമ്മുടെ വ്യക്തിപരമായിട്ടുള്ള പ്രശ്നം അറിഞ്ഞാൽ മാത്രമാണ് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റുള്ളൂ, നമുക്ക് വ്യക്തിപരമായിട്ടുള്ള ഇമ്പ്രൂവ്മെന്റ് ഒക്കെ സാധിക്കുകയുള്ളൂ. സോ അതിന് നമ്മുടെ ജാതകം ഹൊറോസ്കോപ്പ് ചാർട്ട് ഒന്ന് ചെക്ക് ചെയ്യുന്നു ഭയങ്കര ഉത്തമമായിട്ടുള്ള കാര്യമാണ്. അത് വെച്ച് നമ്മുടെ ഈ ഒരു മന്ത് എങ്ങനെയുണ്ട് എന്ന് നോക്കി മുമ്പോട്ട് പോകുന്നതായിരിക്കും ഉത്തമം എന്ന് പറയുന്നത്. വലിയ വലിയ കാര്യങ്ങളൊക്കെ ഒരു ബിസിനസ് തുടങ്ങാനായാലും നല്ലൊരു ശുഭമായിട്ടുള്ള കാര്യത്തിലൊക്കെ ഇറങ്ങാനാണെങ്കിൽ അത് കൃത്യമായിട്ട് നമ്മുടെ ടൈം എങ്ങനെയുണ്ടെന്ന് നോക്കി മനസ്സിലാക്കുക. ഇത് പൊതുഫലമാണ്. 1000 പേര് വീഡിയോ കണ്ടാലും 10,000 വീഡിയോ പേര് കണ്ടാലും 1 ലക്ഷം പേര് വീഡിയോ കണ്ടാലും ഇന്ന മീനരാശിയെ സംബന്ധിച്ചോളം അല്ലെങ്കിൽ മേടരാശിയെ സംബന്ധിച്ചോളം ഓരോ രാശിയെ സംബന്ധിച്ചോളം ആ രാശിയുടെ എന്താണ് കോമൺ ആയിട്ടുള്ള പ്രെഡിക്ഷനാണ് പറയുന്നത്. സോ അതിൽ വ്യത്യാസങ്ങൾ വരാം. ഞാൻ പറഞ്ഞു പൊതുഫലമാണ്. നിങ്ങളുടെ ലൈഫിൽ ഇതൊക്കെ അനുകൂലമാണെന്ന് വെച്ചാൽ 40% to 60% ഒക്കെയാണ് വരികയുള്ളൂ. അപ്പൊ എന്ത് ചെയ്യാ, നിങ്ങൾ ചന്ദ്രാലും ലഗ്നാലും കേട്ടു നോക്കുക. ഫലം എന്ന് പറയുന്നത് ലഗ്നം ചന്ദ്രൻ എന്നത് നമ്മുടെ ജാതകത്തില് ല എന്ന അക്ഷരം ലഗ്നമാണ്. ലഗ്നം നിൽക്കുന്ന രാശിയുടെ ഫലം കേട്ടു നോക്കാം. ചന്ദ്രൻ നിൽക്കുന്ന ച എന്ന ജാതകത്തിൽ കാണും. ആ ച അല്ലെങ്കിൽ ചന്ദ്രൻ നിൽക്കുന്ന രാശിയുടെ ഫലം കൊണ്ട് ഇത് കണ്ടു നോക്കുക. അപ്പോൾ ഓട്ടോമാറ്റിക്കലി നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, കുറച്ചുകൂടി ബെറ്റർ അണ്ടർസ്റ്റാൻഡിങ് കിട്ടും ഒരു ആവറേജ് എന്ന് പറയുന്നത്. പിന്നെ ദോഷഫലവും നല്ല ഫലങ്ങളും പേടിച്ച് ദുഃഖിച്ച് വിഷമിക്കൊന്നും വേണ്ട. പൊതുവെ എന്താണ് ഈ ഒരു മാസഫലത്തില് പ്രെഡിക്ഷൻസിൽ നമ്മൾ നോക്കുമ്പോൾ വളരെയധികം ജാഗ്രതയോടാണ് മുമ്പോട്ട് പോകാൻ ജീവിതത്തിൽ. ഇപ്പൊ നല്ല ഫലമാണ് ദോഷഫലമാണ് എന്ത് ഇരുന്നാൽ പോലും എന്തൊരു കാര്യം ചിന്തിച്ച് മാത്രമാണ് നമ്മൾ ചെയ്യാൻ. ഞാൻ ചിന്തിക്കണം എന്ന് പറഞ്ഞ ഓരോ രാശിക്കാരുണ്ട്, അവർ എക്സ്ട്രാ ടേക്ക് കെയർ എടുത്ത് ചിന്തിക്കണം. ഓക്കെ, പിന്നെ നല്ല ഫലമാണോ അടുത്ത് വെറുതെ ചുമ്മാ ഇരുന്ന് നിങ്ങൾക്ക് എങ്ങനെ ധനം കിട്ടും അല്ലെങ്കിൽ എങ്ങനെ രക്ഷപ്പെടും. സോ അതിനുള്ള വർക്ക് ചെയ്യുക. ആ വർക്ക് ചെയ്യുമ്പം ഇപ്പൊ നമ്മളൊരു വർക്ക് ചെയ്യുന്നു, അപ്പൊ ഉദാഹരണത്തിന് നമ്മളൊരു സ്ഥലത്ത് നിന്ന് എന്ത് ചെയ്യുന്നു, നടന്ന് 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 വരികയാണ്. അപ്പൊ നമുക്ക് നല്ലൊരു സപ്പോർട്ടുണ്ട് എന്ന് പറയുന്നത് നമുക്ക് സപ്പോർട്ടാണ്. നമുക്ക് എന്ത് ചെയ്യാം, ഒരു വണ്ടിയെ സ്വീകരിക്കാം. അപ്പൊ ആ വണ്ടിയിൽ ഇങ്ങനെ നടന്ന് നടന്ന് ഇച്ചിരി സ്പീഡിൽ വരാൻ പറ്റും അല്ലെ. അപ്പൊ നല്ല സമയമുള്ളവർക്ക് ആ വണ്ടി കൂടെ ഉണ്ടാവും, സോ സ്പീഡിൽ വരാം. രണ്ടാമത്തെ ആൾക്ക് ഈ വണ്ടി ഉണ്ട് ഇയാളും ഉണ്ടെങ്കിലും ഇയാൾക്ക് ഇത് ഓടിക്കാൻ അറിയില്ലെങ്കിലോ, അപ്പൊ ഇറങ്ങി നടന്നു വരണം. ഇനി വണ്ടിയില്ല, നിങ്ങൾക്ക് ഓടിക്കാൻ അറിയാം പക്ഷെ വണ്ടിയില്ല. സോ എന്ത് ചെയ്യണം, ഈ വ്യക്തി നടന്നു വരണം. സോ ഈ കാറുകാരൻ പോയ സ്പീഡിലേയും ഈ വ്യക്തിക്ക് വരാൻ പറ്റില്ല. ബട്ട് ഈ വ്യക്തിക്കും ഒരു സമയത്ത് ഇവിടെ എത്താൻ പറ്റും. അപ്പൊ ഹാർഡ് വർക്ക് അല്ലെങ്കിൽ മോശ സമയം എന്ന് പറയുമ്പോൾ ആ ടൈം ഡിലേ ആണ് വരുന്നത്. അല്ലെങ്കിൽ ചില കാര്യങ്ങൾക്ക് വരുമ്പോൾ നല്ല തടസ്സങ്ങളാണ്. ഈ വ്യക്തി നല്ല സുഖമുള്ള റൂട്ടിൽ കൂടെ പോയെങ്കിൽ മുകളിലത്തെ വ്യക്തി എന്താണ് ചെയ്തത്, ദോഷഫലമുള്ള വ്യക്തി അല്ലെങ്കിൽ ദോഷ സമയമുള്ള വ്യക്തിക്ക് ചിലപ്പോൾ ഒരു കുണ്ടും കുഴിയും ഉണ്ടാവാം, ചിലപ്പോൾ മരം കുറുക്കെ കിടപ്പുണ്ടാവാം, അല്ലെങ്കിൽ അവിടെ അന്നത്തെ അവരുണ്ടാവില്ല, അതുകൊണ്ട് വേറെ വഴിക്ക് പോകേണ്ട വരാം. ഇങ്ങനെ ചുറ്റിക്കെട്ടുകൾ, ഇങ്ങനെ പല പ്രശ്നങ്ങൾ, തടസ്സങ്ങൾ, കണ്ണി, ഇങ്ങനെ പല പല പ്രശ്നങ്ങളിലേക്ക് വരിക. നല്ല ഫലമാണെങ്കിലോ ഇതൊന്നുമില്ല, നല്ല സ്മൂത്തായിട്ട് അവർക്ക് ആ വണ്ടി കൊണ്ട് അങ്ങ് പോകാൻ പറ്റും. മനസ്സിലായോ? ഇപ്പൊ വണ്ടി ഇല്ലെങ്കിൽ അങ്ങേർക്ക് നടന്ന് സുഖമായിട്ട് പോകാം. ഈ വ്യക്തി നടന്നുകൊണ്ട് താഴത്തെ വ്യക്തി നടന്നു വെച്ച് നല്ല ഫലമുള്ളാലും ദോഷഫലമുള്ളാലും ഒരേപോലെ നടന്നു പോകുന്നു. ബട്ട് നല്ല ഫലമുള്ള ആ വ്യക്തിയുടെ റൂട്ട് നേര് വരെയാണ്, ചെറിയ റൂട്ടാണ്, പെട്ടെന്ന് എത്താം. ദോഷഫലമുള്ള വ്യക്തി എന്ത് ചെയ്യണം, ലാസ്റ്റ് പോയിന്റ് എത്തണമെങ്കിൽ കുണ്ടും കുഴിയും മലയും കാടും മേടും എല്ലാം കയറി ഇറങ്ങി ആ കല്ലും മുള്ളും എല്ലാം ചവിട്ടി വേണം മുമ്പോട്ട് പോകാൻ വേണ്ടി. മനസ്സിലായില്ലേ? അതാണ് ഇത് തമ്മിലുള്ള വ്യത്യാസം എന്ന് പറയുന്നത്. സോ രണ്ടിനും നടക്കണം, നടക്കാതെ ഇവിടെ നിന്ന് രണ്ടുപേരോടെ നിൽക്കുകയുള്ളൂ. സോ നല്ല ഫലവും ദോഷഫലവും ഉള്ളപ്പം ഇങ്ങനെ നിന്ന് കഴിഞ്ഞാൽ ഇവിടെ നിൽക്കുകയുള്ളൂ. അപ്പൊ ദോഷഫലമുള്ളവർ എന്ത് ചെയ്യും, നല്ല ഈ അഫക്റ്റ് ചെയ്യും. ഓക്കെ, അപ്പൊ നല്ല ഫലമുള്ളവർ എന്ത് ചെയ്യും, അനങ്ങാതെ നിന്നു, ഇവരുടെ ജീവിതത്തിൽ നല്ലത് വന്നില്ല. ഓക്കെ, ഇവർക്ക് സാമ്പത്തികം വരുമോ? ഇല്ല, കാരണം ഇവരൊന്നും ചെയ്യുന്നില്ല, ഇവർക്ക് അതിനുള്ള വരില്ല. ജോലി കിട്ടോ? ഇല്ല, കാരണം ഇവർ ചുമ്മാ ഇരിക്കുക. വിവാഹം നടക്കോ? ഇല്ല, കാരണം ഇവർ അന്വേഷിച്ചൊന്നുമില്ല, ചുമ്മാ ഇവിടെ ഇരിക്കുക. അതാണ് ഒരിടത്ത് ചുമ്മാ ഇരുന്ന് കഴിഞ്ഞിട്ടൊന്നുമില്ല, നമ്മൾ പരിശ്രമിക്കുക. പരിശ്രമിക്കുമ്പോൾ ഈ ഗ്രഹങ്ങളെ, ഈ നമ്മുടെ പ്രാർത്ഥനാ ബലം, ഇവരൊക്കെ എന്ത് ചെയ്യും, നമുക്കൊരു പോസിറ്റീവ് എനർജി, നമ്മളിലേക്കൊരു ശക്തിയെ ആർജിക്കുകയും നമുക്കൊരു നല്ലൊരു വൈബ്രേഷൻ കിട്ടുകയും നല്ലൊരു ഗുഡ് എനർജി നമ്മളിലേക്ക് എത്തുകയും നമ്മുടെ എനർജി ലെവൽ ഒന്ന് ആവുകയൊക്കെ ചെയ്ത് നമുക്കൊരു പോസിറ്റീവ് ഒരു നല്ലൊരു അട്രാക്ഷൻ ലഭിക്കുകയും നമുക്ക് നല്ല രീതിയിൽ ജീവിതത്തിൽ മുന്നോട്ട് എത്താൻ സാധിക്കും. ഓക്കെ, അപ്പം നല്ല ഫലവും ദോഷഫലവും അത് ശ്രദ്ധിക്കുക. ദോഷഫലവും ഇപ്പോൾ എന്ത് കാര്യം ചെയ്തോളൂ, ബട്ട് അതെന്താണ് ജസ്റ്റ് ടേക്ക് കെയർ എടുത്ത് ചെയ്യുക കേട്ടോ. ഇത്രയാണ് പറയാനുള്ളത്. ആരും വിഷമിച്ച് ദുഃഖിച്ച് സങ്കടപ്പെട്ട് അവിടെ ഇരുന്ന് അവിടെ ഇരിക്കാനേ പറ്റുള്ളൂ. ഒത്തിരി സന്തോഷം ആകാശിച്ച് അവരെ ഇരുന്നാലും അവിടെ ഇരിക്കാനേ പറ്റുള്ളൂ. ആ കാര്യം മനസ്സിലാക്കുക, മനസ്സിലായെന്ന് വിചാരിക്കുന്നു. എല്ലാ കാര്യങ്ങളും ലോജിക്കും കൂടി ആയിട്ട് ചിന്തിച്ച് മാത്രം ഓരോ കാര്യങ്ങളും ചെയ്യുക, അതാണ് ഉത്തമം എന്ന് പറയുന്നത്. വീഡിയോ മനസ്സിലായെന്ന് വിചാരിക്കും. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അതുപോലെ തന്നെ യൂട്യൂബിലാണ് അല്ലെ ഫേസ്ബുക്കിലാണ് കാണുന്നെങ്കിൽ ഒന്ന് ഫോളോയും കൂടി ചെയ്യുക കേട്ടോ. നമ്മുടെ സുഹൃത്തുക്കൾക്ക് വീഡിയോ ഷെയർ ചെയ്യുക. അടുത്ത ദിവസം മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം.